നടിയും അവതാരകയുമായ ആര്യയും ഡിജെയും കൊറിയോഗ്രാഫറുമായ സിബിനും ഇന്നലെ വിവാഹിതരായിരുന്നു. വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ച് ആര്യ തന്നെയാണ് തന്റെ സന്തോഷ വാർത്ത പ്രേക്ഷകരെ അറിയിച്ചത്. ആര്യയുടെ മകൾ ഖുഷിയായിരുന്നു വിവാഹ ചടങ്ങിലെ മറ്റൊരു പ്രധാന ആകർഷണം. പൂവാറിലെ ഒരു പ്രൈവറ്റ് റിസോർട്ടിൽ വെച്ച് വളരെ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രം ഉൾപ്പെടുന്ന ചടങ്ങായിരുന്നു വിവാഹം. വിവാഹശേഷം അവിടെ വെച്ച് തന്നെ ഒരു വിവാഹ പാർട്ടിയും ഒരുക്കിയിരുന്നു. ഹിന്ദു ആചാരപ്രകാരം വിവാഹം നടന്നപ്പോൾ വിവാഹ റിസപ്ഷൻ ക്രിസ്ത്യൻ രീതിയിലായിരുന്നു. ക്രിസ്ത്യൻ രീതിയിലുള്ള വിവാഹ വസ്ത്രങ്ങളാണ് ആര്യയും സിബിനും അണിഞ്ഞിരുന്നത്. അപ്പോഴും മുന്നിൽ നിന്ന് എല്ലാം നടത്തിയത് മകൾ ഖുഷി തന്നെയാണ്. വർഷങ്ങളായി ആര്യയുടെ അടുത്ത സുഹൃത്താണ് സിബിൻ. കഴിഞ്ഞ മെയ്യിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. രണ്ടുപേരുടെയും രണ്ടാം വിവാഹമാണിത്. ആശംസകളുമായി നിരവധി പേരാണ് എത്തുന്നത്.
ആര്യയ്ക്ക്
ആദ്യ വിവാഹത്തിൽ പിറന്ന മകളാണ് 12 വയസ്സുകാരിയായ ഖുഷി. ബിഗ് ബോസ് സീസൺ 6-ൽ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ എത്തിയ താരമാണ് സിബിൻ ബെഞ്ചമിൻ.
ആദ്യ വിവാഹത്തിൽ
സിബിനും ഒരു കുട്ടിയുണ്ട്.